കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ feng shui പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, വീടുകളിൽ ചെല്ലുമ്പോൾ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ട് കടം കടം കടം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കടം വരുന്നത്? അപ്പോഴത്തേക്ക് ഇന്ന് ആൾക്കാർ ബിസിനസ് ചെയ്യുന്നു. ബിസിനസ് ചെയ്തിട്ട് ഒത്തിരി പേർ അത് വിജയിക്കുന്നുണ്ട്, ഒത്തിരി പേർ പരാജയപ്പെടുന്നുണ്ട്. അപ്പം ഇതിൽ പല ഘടകങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ആ ബിസിനസ്സിൽ വിജയിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ് എന്താണ്, അത് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ബിസിനസ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ ഈ പിന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു സ്ഥാപനത്തിൻ്റെയോ നമ്മളുടെ വീടിൻ്റെയോ വാസ്തു, അതായത് feng shui, അതും കൂടെ നമ്മളൊന്ന് പരിശോധിച്ചിട്ടാണ് നമ്മൾ ഇത്തരം ബിസിനസ്സിലേക്കും കാര്യങ്ങളിലേക്കും ഇറങ്ങി ചെല്ലുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ നഷ്ടങ്ങളെ പരമാവധി ഒഴിവാക്കാനും നമുക്ക് സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും അഭിവൃദ്ധി ഉണ്ടാക്കാനായിട്ടും ഇത് നമ്മളെ വളരെയധികം സഹായിക്കുന്നതാണ്. നമുക്ക് കടബാധ്യത ഇപ്പോൾ പലരും പറയുന്നുണ്ട്, പിന്നെ ചെറിയ ചെറിയ കടമായി അത് കൂടിക്കൂടി വന്നിട്ട് അവസാനം ലക്ഷങ്ങളും കോടികളിലേക്ക് എത്തി നിൽക്കുന്നു. നാലും അഞ്ചും കോടി പിന്നെ ബാധ്യത ഉള്ളവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ നമുക്ക് ഉള്ള ഒരു നല്ലൊരു ടൈമിൽ നമുക്ക് കുറേ ഒരു സമയത്ത് ചിലപ്പോൾ നല്ല സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാവും. നമ്മൾ ആ സമയത്ത് നമ്മളിതൊന്നും നോക്കില്ല, നമ്മൾ അങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മളുടെ ഒരു സമയം മോശമാകുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ വന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കടത്തിലേക്ക് ചെല്ലും. അവസാനം നമ്മൾ നോക്കുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാവുന്നതിനേക്കാൾ വലിയൊരു കടബാധ്യതയിലേക്ക് നമ്മൾ ചെന്നെത്തി നിൽക്കുന്ന ഒരു സ്റ്റേജാണ് കാണുന്നത്. അപ്പം നമുക്ക് ഒരു വ്യക്തിക്ക് feng shui പ്രകാരം മൂന്ന് തരത്തിലുള്ള ഭാഗ്യങ്ങളുണ്ടെന്നാണ് feng shuiയിൽ പറയുന്നത്. ഒരു വ്യക്തിയുടെ ഭാഗ്യം എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്, നാൽപ്പത് ശതമാനം ജന്മന ലഭിക്കുന്ന ഒരു ഭാഗ്യം. അപ്പോൾ അതാണ് ചില ആൾക്കാർക്ക് ചില സമയം ഒരു വീട്ടിൽ താമസിക്കുന്നു, അപ്പോൾ നല്ല ഒരു ആ വ്യക്തിയുടെ നല്ലൊരു സമയമാണെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ വാസ്തു ദോഷം ഉണ്ടെങ്കിലും ആ പുള്ളിയെ വലുതായിട്ട് ബാധിക്കില്ല. കാരണം പുള്ളിയുടെ സമയം നല്ല ബെസ്റ്റ് ടൈമാണ്, പുള്ളി മുന്നോട്ട് പൊയ്ക്കോളും. പക്ഷെ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് പുള്ളിയുടെ ആ ടൈം മാറും. ആ ദശ മാറുമ്പോഴത്തേക്ക് പുള്ളിയെ അത് ദോഷം ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്ക് പുള്ളിയെ പല രീതിയിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളും ബാധിക്കും. അപ്പോൾ പുള്ളിയുടെ സമയവും മോശമാവും, വീടിൻ്റെ വാസ്തുപരമായിട്ടും ദോഷമാവും. ഇത് പുള്ളിയെ തകട പിന്നെ പാടെ തകിടം മറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തും. അപ്പം അത്തരത്തിലുള്ള സ്റ്റേജുകളിലൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ ആദ്യമേ തന്നെ ഒരു ബിസിനസ്സോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ വീടിൻ്റെ വാസ്തും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സമയം മോശമായിരുന്നാൽ പോലെയും വീടിൻ്റെ വാസ്തു കറക്റ്റായിരുന്നാലും നമ്മളുടെ പോസിറ്റീവായിട്ടുള്ള ചിന്തയും പ്രവൃത്തിയും ഉണ്ടെങ്കിൽ നമുക്കതിനെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കടബാ കടം ഒരു വ്യക്തി കടം വരാനുള്ള പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തിൻ്റെ ദിക്കാണ് തെക്ക് കിഴക്ക് ഭാഗം. ഓരോ വീടിൻ്റെയും തെക്ക് കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ സ്ഥാപനത്തിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവുകൾ, ടോയ്ലറ്റ്, കിച്ചൺ മിസ്സിങ് ഇതെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ സമ്പത്തിന് പകരം കടം അവിടെ വരാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കില്ല, ചിലവായി പോവും. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളുടെ വീടിൻ്റെ പ്രധാന ഡോറ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ പൈസ നിൽക്കില്ല, കടബാധ്യതയിലേക്ക് നമ്മളത് കൊണ്ടുവന്നെത്തിക്കും. മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പ്രധാന വാതിലിൽ അത് വീട് വന്ന് കണ്ട് നോക്കിയതിന് ശേഷമേ നമുക്കത് പറയാൻ പറ്റത്തുള്ളൂ. അവിടെ ഒന്ന് തൊട്ട് ഒൻപത് വരെയുള്ള നക്ഷത്രങ്ങൾ നിൽപ്പുണ്ട്. അതിൽ രണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷൻ എല്ലാവരുടെ വീട്ടിൻ്റെയും പ്രധാന വാതിൽ ഭാഗത്ത് നിൽപ്പുണ്ട്. ആ അതിൽ സെവൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാർ നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ സാമ്പത്തികമായിട്ട് ഒത്തിരി പ്രശ്നത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. അതുപോലെ അഞ്ചാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പിന്നെ ടോട്ടൽ ലോസ്, നമ്മൾ എന്തിനിറങ്ങിയാലും നഷ്ടങ്ങളായിട്ടുള്ളൊരവസ്ഥയിലേക്ക് ആ അഞ്ച് നമ്മളെ കൊണ്ടുവന്നെത്തിക്കും. ഇതേ രണ്ട് സ്റ്റാറുകൾ തന്നെ നമ്മളുടെ ബെഡ്റൂമിൽ വന്നാലും ഇത് തന്നെ സംഭവിക്കും. ബെഡ്റൂമിൽ സെവൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റോബറിയാണ്, മറ്റുള്ളവർ നമ്മളെ പറ്റിക്കും, പൈസ കൊടുത്താൽ തിരിച്ചു കിട്ടത്തില്ല, പാർട്ട്ണർഷിപ്പ് ചെയ്യുന്നവർ നമ്മളെ പറ്റിക്കും, അങ്ങനെ പലതരത്തിലുള്ള പറ്റിപ്പുകൾ നമ്മൾക്കുണ്ടാകും. അതുപോലെ അഞ്ചാണ് ബെഡ്റൂമിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് തൊടുന്നതും പിടിക്കുന്നതും എല്ലാം നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാക്കാനും കടബാധ്യത ഉണ്ടാക്കാനുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആദ്യം വ്യക്തമായി മനസ്സിലാക്കുക. മനസ്സിലാക്കി അത്തരം പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു feng shui കൺസൾട്ടന്റിനെ കാണിച്ചിട്ട് അതിന് അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അതനുസരിച്ച് നിങ്ങളത് കറക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാനും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരുപക്ഷെ നമ്മൾ എല്ലാം നഷ്ടപ്പെട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാത്തൊരു ടൈമിൽ നിൽക്കുമ്പോഴാണ് feng shui എന്ന് പറയുന്നൊരു സയൻസിനെ പറ്റി നമ്മൾ കേൾക്കാനും അല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ഷെയർ ചെയ്തപ്പോഴത്തേക്ക് നമുക്കത് ചെയ്താലോ അല്ലെങ്കിൽ നോക്കിയാലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ പോലും നിങ്ങളത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പോലും പിന്നെ പ്രതീക്ഷിക്കാത്ത പുതിയ പുതിയ അവസരങ്ങൾ നമ്മളെ തേടിയെത്തുകയും നമുക്ക് സാമ്പത്തികമായിട്ട് തൊഴിൽപരമായിട്ടും ജീവിതത്തിൽ അഭിവൃദ്ധിപ്പെടാനുമായിട്ടും feng shui എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു feng shui കൺസൾട്ടിനെ കണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്ത് വീട് അല്ലെങ്കിൽ സ്ഥാപനമോ കൺസൾട്ട് ചെയ്ത് ഉറപ്പായിട്ടും അവരുടെ നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ യു എ ഇയിൽ ഷാർജ, ദുബായ്, അബുദാബി എന്നീ സ്ഥലങ്ങളിൽ പിന്നെ കൺസൾട്ടിങ്ങിന് ഞാൻ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.